നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധിയുടെ പരിഹാരം നീണ്ടുപോകാൻ കാരണം സിനഡും മെത്രാന്മാരും വിമതന്മാരുടെ ആജ്ഞാനുവർത്തികളാകാൻ കാരണം പുറത്തു വന്നിരിക്കുന്നു. അങ്കമാലി കൽദായ സൈന്യത്തിന്റെ സൈബർ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് സീറോ മലബാർ സഭയിലെ പ്രമുഖരായ രണ്ട് മെത്രാന്മാർ വിമതരുടെ ഹണി ട്രാപ്പിൽപ്പെട്ട് കുടുങ്ങി എറണാകുളം വിമതരുടെ ആജ്ഞാനുവർത്തികളായി മാറിയിരിക്കുന്നു. ഒരു വിമത കന്യാസ്ത്രീ ഉപയോഗിച്ചാണ് ഇവർ ഹണി ട്രാപ്പിൽപ്പെടുത്തി, പണ്ട് അങ്കമാലിയുടെ പ്രധാനമന്ത്രിയെ ചെയ്തതുപോലെ ഹണി ട്രാപ്പിൽ പെടുത്തി വീഡിയോ റെക്കോർഡ് ചെയ്ത്, രണ്ട് വീഡിയോകൾ റെക്കോർഡ് ചെയ്ത് രണ്ട് പ്രമുഖന്മാരായ ബിഷപ്പുമാരെ അതിൽ പെടുത്തി സീറോ മലബാർ സിനഡിനെ തന്നെ ഇപ്പോൾ നിശ്ചലമാക്കി. എന്ത് അതിക്രമവും എന്ത് അച്ചടക്കരാഹിത്യവും കാണിക്കാനും എന്നാൽ ഒരു നടപടിയും എടുക്കാതിരിക്കാനുമുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ, ഈ സിനഡിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന വിഷയത്തില് ഏകീകൃത ബലി അർപ്പിക്കുന്ന കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാകില്ല. വൈകാതെ ഇവിടത്തെ സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയെ മാറ്റും. എറണാകുളം അങ്കമാലിയിലെ വൈ വിമത വൈദികർ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന വിഷയം ഉണ്ടാകില്ല. അതുകൊണ്ട് പതുക്കെ കട്ടയും പടവും മടക്കി നമുക്ക് വേറെ വല്ല പണിയുണ്ടോ എന്ന് നോക്കാം.